മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇത് നമ്മൾ പണ്ടേ കേട്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നും നമുക്കെല്ലാം അറിയാം. പഴഞ്ചൊല്ലിൽ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോ ഇത് പറയാൻ കാര്യം എന്തെന്ന് വെച്ചാല്, സാധാരണയായിട്ട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഇപ്പൊ വ്യാഴദശയാണ്, യാതൊരു ഗുണവുമില്ല. ചിലർ പറയും എനിക്ക് ശുക്രദശയാണ്, ശുക്രദശ വരുമ്പോ എനിക്ക് അത് കിട്ടും ഇത് കിട്ടും, ആനയെ കിട്ടും കുതിരയെ കിട്ടും എന്നൊക്കെ ജ്യോതിഷികൾ പറഞ്ഞിട്ടുണ്ട്. യാതൊരു ഗുണവുമില്ല. കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കണ ആദ്യമാണ് ഈ ശുക്രദശ. വേറെ ചിലർക്ക് ബുധദശയായിരിക്കും, വേറെ മറ്റുള്ള പലർക്കും ചൊവ്വാദശയായിരിക്കും. ഇങ്ങനെ ഓരോ ദശകളും, ആദിത്യൻ, ചന്ദ്രൻ, ഇങ്ങനെ ഓരോ ദശകളും വരും പോകും. ഈ ദശകളൊന്നും ചിലർക്ക് വളരെ ഗംഭീരമായിരിക്കും, ചിലർക്ക് ഈ പറയുന്ന രീതിയിൽ യാതൊരു ഫലവും കിട്ടുന്നില്ല എന്ന് സർവ്വസാധാരണമായിട്ട് പറയും. ഇതെന്താണ് ഇതിന്റെ കാരണം? ഇത് വളരെ ഗഹനമായ ഒരു വിഷയമാണ്. സാധാരണ യൂട്യൂബിൽ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ, ദാ വരുന്നു പിന്നിന്ന നാളുകൾ കുതിച്ചു കയറുന്നു, ദാ വരുന്നു ശനിക്ക് വക്രം, ഇല്ലാത്ത കാര്യമായിരിക്കും പറയുന്നത്. നമ്മളെത്ര നേരം എത്ര ശ്രദ്ധിച്ച് കേട്ടാലും ഈ വക്രവും വരൂല, ഈ കുതിച്ചു കയറ്റവും വരൂല, ഈ നാളുകളും ഒരു പറയില്ല. വെറുതെ നമ്മുടെ സമയം പാഴാക്കാന്നല്ലാതെ അത്തരം പ്രവചനങ്ങളും കാര്യങ്ങളും വിഡ്ഢിത്തരമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് യൂട്യൂബിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരോരോരോ വലിയ സംഭവങ്ങൾ പറഞ്ഞ് ആളുകളെ പഞ്ഞിക്കെട്ടിൽ തീപ്പൊരിയിട്ട രീതിയിൽ വിഷമിപ്പിക്കുന്ന ഒരു തരം ഏർപ്പാട്. ഇവിടെ അതല്ല സംഭവം. ഈ ഇപ്പൊ നമ്മുടെ ചാനലിൽ സാധാരണ വരുന്നതായ കാര്യങ്ങളെല്ലാം ഒരു തലമുറയ്ക്കെന്നല്ല, വളരെ കാലം കഴിഞ്ഞാലും നമുക്ക് പ്രയോജനപ്പെടുന്ന വിഷയങ്ങളാണ്. അല്പം ഗൗരവമുള്ള വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ അതിൽ മുഴുവനുമായി എത്തിച്ചേരാൻ പ്രയാസപ്പെടുന്ന ഒരു സംഗതിയും എന്നോട് വിളിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായത്തിൽ പറയാറുണ്ട്, വിഷയം അല്പം കട്ടിയായി പോകുന്നു, അല്ലെങ്കിൽ വിഷയം അല്പം ഗഹനമായി പോകുന്നു. അത് സാരമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇത് പ്രയോജനപ്പെടും. അപ്പൊ ഇത് വളരെ വലിയൊരു കാര്യമാണ് ഈ പറയുന്നത്. സാധാരണ കേൾക്കുന്നൊരു വർത്തമാനമാണ് ഈ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ ദശ നടക്കുമ്പോൾ അവർക്ക് അതിന്റെ ഗുണം കിട്ടുന്നില്ല. ചിലർക്ക് ഗുണം കിട്ടും, വളരെ നന്നായി വ്യാഴദശ വളരെ ഗംഭീരമായിരിക്കില്ല, ശുക്രദശ ഗംഭീരമായിരിക്കും. ചിലർക്ക് അതല്ല. ഇങ്ങനെയൊക്കെ പല എന്ത് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? സാധാരണഗതിയിൽ ഒരാളുടെ ജീവിത ചക്രം പൂർത്തിയാക്കുമ്പോൾ എട്ട് ദശ അല്ലെങ്കിൽ ഏഴ് ദശ, ചിലർ അത്യപൂർവ ആളുകൾ ഒമ്പത് ദശയിലേക്കൊക്കെ കടന്നു പോകും. അപ്പൊ ഇതിൽ ഒന്നിലും ഗുണം കിട്ടാത്ത ആളുകൾ എന്നൊക്കെ കേട്ടാൽ വളരെ അത്ഭുതം തോന്നും. അപ്പൊ എന്താണ് ഈ ഗുണം കിട്ടാതെ വരുന്നതിനുള്ള കാരണം എന്നുള്ളതാണ്. ഓരോ ലഗ്നത്തിനും, ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിലെ ആദ്യത്തെ ഭാഗം ലാന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, അതാണ് ലഗ്നം. ലഗ്നാൽ ചിന്തിതം കീർത്തി മൂർത്തി സ്ഥിതം ജ എന്നൊക്കെ ചില നിർവചനങ്ങളൊക്കെ പറയും. കാരണം ലഗ്നം കൊണ്ട് ശരീരം, മറ്റു കാര്യങ്ങൾ, കീർത്തി മൂർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ലഗ്നത്തെ കുറിച്ച് പറയുന്നത് എന്നൊക്കെ പറയും. അപ്പൊ ഓരോ ലഗ്നത്തിനും ഓരോ ഗ്രഹങ്ങൾ, പല ഗ്രഹങ്ങളും, ഓരോ ഗ്രഹങ്ങളല്ല പല ഗ്രഹങ്ങളും പാപന്മാരും ശുഭന്മാരുമായിരിക്കും. അതിന് ഒരു പൊതുവായ കാര്യമുള്ളതെന്തെന്ന് വെച്ചാല്, സാധാരണ രീതിയിൽ ഈ ഗ്രഹങ്ങള് കേന്ദ്രാധിപത്യ ദോഷം, കേന്ദ്രാധിപത്യ ദോഷം എന്ന് വെച്ചാൽ ലഗ്നം നാല് ഏഴ് പത്ത് ഇതാണ് കേന്ദ്രങ്ങൾ, കേന്ദ്രാധിപത്യ ദോഷം. കേന്ദ്രാധിപത്യ ദോഷം ഏറ്റവും ഗൗരവമായിട്ട് വരുന്നത് വ്യാഴത്തിനും ശുക്രനുമാണ്. അത് കഴിഞ്ഞാല് പിന്നെ വരുന്നത് അഷ്ടമാധിപത്യം, എട്ടാം ഭാവാധിപത്യം. അത് സൂര്യനും ചന്ദ്രനും അഷ്ടമാധിപത്യ ദോഷം ഇല്ല എന്ന് കൂടി ഞാൻ പ്രത്യേകം പറയട്ടെ, അത് നിങ്ങൾ അത് മനസ്സിലാക്കിക്കൊള്ളാം. അപ്പൊ അഷ്ടമാധിപത്യ ദോഷം, രണ്ടാം ഭാവം, രണ്ടാം ഭാവം മാരകസ്ഥാനമാണ്. മൂന്നാം ഭാവത്തിന് ദോഷമുണ്ട്. അതുപോലെ നാലാം ഭാവത്തിന്റെ ഞാൻ പറഞ്ഞു, കേന്ദ്രാധിപത്യം പറഞ്ഞു. അതുപോലെ പതിനൊന്നാം ഭാവത്തിൽ ഏത് ഗ്രഹങ്ങൾ നിന്നാലും അത്യന്തം നല്ലത്. ഗുളിയന് പോലും പതിനൊന്നാം ഭാവം നല്ലതായിരിക്കെ പതിനൊന്നാം ഭാവാധിപത്യം രണ്ടും രണ്ടാണ്. പതിനൊന്നാം ഭാവത്തിൽ ഒരു ഗ്രഹം നിന്നാൽ അത് അത്യന്തം നല്ലതാണ്, ഗുളിയൻ പോലും പതിനൊന്നിൽ നല്ലതാണ്. പക്ഷെ പതിനൊന്നാം ഭാവാധിപത്യം, പതിനൊന്നാം ഭാവത്തിന്റെ ആധിപത്യം, ഉടമസ്ഥാവകാശം ഏതെങ്കിലും ഗ്രഹത്തിന് വന്നാൽ അവൻ പാപനായി പോകും. അതുപോലെ ഓരോ ലഗ്നത്തിനും ഇതേപോലുള്ള പ്രക്രിയ, ഇതേപോലുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ നടക്കാറുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതാണ് നമ്മുടെ വിഷയം. ഇപ്പോ നമ്മൾക്ക് ഒരു സദ്യ വിളമ്പി, വലിയപ്പടം, പഞ്ചാര, ശർക്കര ഉപ്പേരി, എള്ളുണ്ട, വട, ഇങ്ങനെ മുതലായ എല്ലാ സാധനങ്ങളും വിളമ്പി നിരത്തി വെച്ചു. അവിടെ പുളിയിഞ്ചിക്ക് പകരം വിളമ്പി വെച്ചിരിക്കുന്ന കോഴിക്കാട്ടമാണെങ്കിൽ അത് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. നമുക്ക് വിഷമം വരും, വല്ലാത്തൊരവസ്ഥ വരും. എന്നതുപോലെ നമ്മുടെ ലൈഫിലും നമ്മുടെ ജീവിതത്തിൻ്റെതായ ആ പ്രയാണത്തിലും ഓരോ ദശ വരുമ്പോൾ ഓരോരോ വിഷമങ്ങൾ വരുന്നു. അത് ഓരോ ലഗ്നത്തിനും ആണ് അത് വരുന്നത്. ഓരോ ലഗ്നത്തിന് ഇപ്പോ മേടലഗ്നം, മേടലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ശുക്രനും ബുധനും ശനിയും പാപനാണ്. കാരണം ഏഴ് ആറ് പതിനൊന്ന് ആധിപത്യമാണ് ഇതിനുള്ളത്. ഏഴ് ആറ് പതിനൊന്ന് ആധിപത്യം ഉള്ള ശുക്രൻ, ബുധൻ, ശനി ഇവരെല്ലാം പാപന്മാരാണ്. അപ്പോ മേടലഗ്നക്കാരന് ശുക്രദശ വരുന്നു, അവന് ഗുണം കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ശുക്രന്റെ ആധിപത്യം മേടം, എടവം, മിഥുനം മൂന്നാം ഭാവാധിപത്യം. അത് കഴിഞ്ഞാൽ മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം ഏഴാം ഭാവാധിപത്യം. മനസ്സിലായില്ലേ? അപ്പോ ഇതാണ് ആ ഫലം കിട്ടാതെ പോകുന്നത്. അപ്പൊ ആ ശുക്രദശ നമുക്ക് വേണ്ട രീതിയിലാവുന്നില്ല, വേണ്ട ഗുണം തരുന്നില്ല. മേടലഗ്നത്തിന് ബുധനും അതുപോലെ ശനിയും പാപന്മാരായി തീരുന്നു. ഇങ്ങനെ വരുമ്പോൾ അവർ പാപന്മാരായി തീരുകയാണ്. അതാണ് ഇപ്പോ ഈ പറഞ്ഞു വന്നതിന്റെ പൊരുള്. ഇനി ഇടവലഗ്നത്തിലേക്ക് പോകാം. അവിടെ വ്യാഴവും ചന്ദ്രനും, വ്യാഴദശ ഇടവലഗ്നത്തിന് വന്നാൽ വ്യാഴദശ ഗുണം തരുന്നില്ല, ചന്ദ്രന്റെ ദശയും ഗുണം തരുന്നില്ല. ഇവർ രണ്ടുപേരും ശുഭന്മാരാണ്, പക്ഷെ ഗുണം തരുന്നില്ല. എന്താ കാരണം? പതിനൊന്ന് എട്ട് മൂന്ന് ഇതിന്റെ എല്ലാ ആധിപത്യമാണ് ഈ രണ്ട് ഗ്രഹങ്ങൾക്കുള്ളത്. അപ്പോ പതിനൊന്നിന്റെയും എട്ടിന്റെയും മൂന്നിന്റെയും ആധിപത്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പോൾ ഈ ആധിപത്യം ഇടവലഗ്നത്തിന് വരുന്നത് കൊണ്ട് അവർക്ക് ഗുണം കിട്ടുന്നില്ല. മിഥുന ലഗ്നം, മിഥുന ലഗ്നം വരുമ്പോ കുജനും രവിയും വ്യാഴവും ഗുണം തരുന്നില്ല. കാരണം ആറ് പതിനൊന്ന് മൂന്ന് ആധിപത്യം കൊണ്ട് അവര് പാപനായി. അപ്പൊ അവര് തരേണ്ടത് തരാതെ വരുന്നു. കർക്കിടക ലഗ്നത്തിനെ സംബന്ധിച്ചോ ശുക്രൻ പതിനൊന്നാം ഭാവാധിപത്യം വരുന്നു. ആ പതിനൊന്നാം ഭാവാധിപത്യം വരുന്ന ശുക്രൻ കർക്കിടക ലഗ്നത്തിന് കൊടിയ പാപനാണ്. അപ്പൊ കർക്കിടക ലഗ്നത്തിന് ശുക്രദശ വന്നിട്ട് യാതൊരു കാര്യവും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ആ ശുക്രൻ വൃഥാവിലാണ്, വേണ്ടത്ര ഗുണം തരാതെ പോകും. ചിങ്ങലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ബുധനും ശുക്രനുമാണ് പാപത്വം ഭരിക്കുന്നത്. രണ്ട് പതിനൊന്ന് മൂന്ന് ആധിപത്യമാണ് ഇവർക്ക് വരുന്നത്. ആ ദശയും അവർക്ക് ഇതുപോലെ വൃഥാവിലാണ്. കാര്യം വേണ്ട പോലെ ഒന്നും കിട്ടാതെ വരുന്നു. കന്നിലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം കന്നിലഗ്നത്തിന് ആരെല്ലാമാണ് പാപന്മാര്? കേന്ദ്രാധിപത്യ ദോഷമുള്ള വ്യാഴം പാപനാണ്, പതിനൊന്നാം ഭാവാധിപത്യമുള്ള ചന്ദ്രൻ പാപനാണ്, അഷ്ടമാധിപത്യമുള്ള കുജൻ പാപനാണ്.
സത്യത്തിൽ കന്നിലഗ്നത്തിന് രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്നതായ ശുക്രൻ പാപനാവേണ്ടതല്ലേ, മാരകനാവേണ്ടതല്ലേ? അല്ല, ഒമ്പതാം ഭാവാധിപത്യം വന്ന കാരണം ആ ശുക്രൻ ശുഭനായി കന്നിലഗ്നത്തിന് വലിയ ഗുണങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. വളരെ ബുദ്ധിപരമായി ചിന്തിക്കണം. വളരെ വളരെ ബുദ്ധിപരമായ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോ കന്നിലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അതായി. അത് കഴിഞ്ഞാൽ തുലാം ലഗ്നത്തിലേക്ക് വരുമ്പോൾ രവി, കുജൻ, ഗുരു ഈ മൂന്ന് പേര് പതിനൊന്ന് രണ്ട് മൂന്ന് ആറ് ആധിപത്യം കൊണ്ട് പാപന്മാരായി ഗുണഫലം തരാതെ പോകും. അതാണ് തുലാം ലഗ്നത്തിന്റെ വിശേഷം. വൃശ്ചിക ലഗ്നത്തിലേക്ക് വരുമ്പോൾ എട്ടിന്റെയും പതിനൊന്നിന്റെയും ആധിപത്യമുള്ള ബുധൻ, കുജൻ, ശുക്രൻ പാപന്മാരാണ്. അതുപോലെ ധനുലഗ്നത്തിലേക്ക് വരുമ്പോൾ രണ്ട് പതിനൊന്ന് ആറ് മുതലായ ഭാവങ്ങളുടെ ആധിപത്യമുള്ളതായ ശനിയും ശുക്രനും ഗുണം തരാതെ പോകുന്നു. മകരലഗ്നത്തിന് വ്യാഴവും കുജനും ചന്ദ്രനും മൂന്ന് പതിനൊന്ന് ഏഴ് ആധിപത്യം കൊണ്ട് പാപനാകുന്നു. അതുപോലെ കുംഭലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും പാപനാകുന്നു. മീനലഗ്നത്തിന് പതിനൊന്ന് ആറ് ഏഴ് ഭാവാധിപത്യം കൊണ്ട് ശനി, ശുക്രൻ, രവി, ബുധൻ മുതലായവർ പാപന്മാരാകുന്നു. ഇതാണ് ഇതിന്റെ കണക്ക്. അപ്പൊ നമുക്ക് മനസ്സിലായി ഏതൊക്കെ ആരൊക്കെയാണ് കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറയുന്നതായ ദോഷം, പിന്നെ പതിനൊന്നാം ഭാവാധിപത്യം, അഷ്ടമാധിപത്യം, മൂന്നാം ഭാവാധിപത്യം, രണ്ടാം ഭാവാധിപത്യം മുതലായ കാര്യങ്ങളാണ് ഇവിടെ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെ ക്രൂരഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം, ക്രൂരഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാല് ചൊവ്വ, രവി അതുപോലുള്ള ഗ്രഹങ്ങളാണ് ക്രൂരഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേന്ദ്രാധിപത്യം നല്ലതാണ്. ശുഭന്മാർക്കാണ് കേന്ദ്രാധിപത്യ ദോഷം വളരെ മോശമായി ബാധിക്കുന്നത്. എന്നാൽ പാപന്മാർ, ക്രൂരന്മാർക്കും ശുഭന്മാർക്കും ഒരുപോലെ ഗുണം തരുന്നതാണ് ത്രികോണാധിപത്യം. ത്രികോണം എന്ന് പറയുന്നത് അഞ്ച് ഒമ്പത് ഭാവം, അഞ്ച് ഒമ്പത് ഭാവം. അതാണ് ഞാൻ നേരത്തെ കന്നിലഗ്നത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രത്യേകം പറഞ്ഞത്. കന്നിലഗ്നത്തിന്റെ രണ്ടാം ഭാവാധിപത്യം മാരകസ്ഥാനമാണ്, അത് ധനസ്ഥാനമാണ്, മാരകസ്ഥാനമാണ്. പക്ഷെ അത് പാപനാവേണ്ടതാണ്. എന്തുകൊണ്ട് പാപനായില്ല? ത്രികോണാധിപത്യം വന്നു. ഒമ്പതാം ഭാവാധിപത്യം വന്നു. ഒമ്പതാം ഭാവാധിപത്യവും അഞ്ചാം ഭാവാധിപത്യവും ഏതെങ്കിലും ഗ്രഹത്തിന് വന്നാൽ അത് ശുഭനായാലും പാപനായാലും അത് ഗുണം തരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഒരു വിശ്വ സർക്കിളാണ്, വല്ലാത്ത വിഷമവൃത്തമാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് കണ്ടെത്താനും മനസ്സിലാക്കാനും ഏറെ പണിപ്പെടണം. ഇത് നമ്മളുടെ ഓരോ ദശ വരുമ്പോ നമുക്ക് ഗുണം കിട്ടുന്നില്ല, നമുക്ക് വല്ലാത്ത ആ ഡൗൺഫോൾ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് വല്ലാത്ത തിരിച്ചടികൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവര് പറയും സർപ്പദോഷം, ശത്രുദോഷം, മിത്രദോഷം, അതുപോലെ പല പല പുറന്നുണകൾ പറയും. അവരതിനുള്ള വഴിപാടുകളായിരിക്കും പറയുന്നത്, അതിനുള്ള പൂജകൾ പറയും, അതിന് കുറെ ഏലസ് പറയും, അതിന് വേറെ കുറെ ചരടുകൾ പറയും. ഇങ്ങനെ പല പല തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഇത് ഗവേഷണപരമായിട്ട് വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി വളരെ വിവേചന ശക്തിയോടുകൂടി നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതേ സ്ഥാനത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, സൂര്യനോ ചന്ദ്രനോ അഷ്ടമാധിപത്യമില്ല. അതുപോലെ ലഗ്നാധിപത്യം, അത് കേന്ദ്രം കേന്ദ്രസ്ഥാനമാണല്ലോ ലഗ്നം. ലഗ്നാധിപത്യം എന്ന മഹത്വം ഏത് ഗ്രഹത്തിന് കിട്ടിയാലും അവൻ ഗുണമല്ലാണ്ട് ദോഷം ചെയ്യില്ല. ഇപ്പൊ നമ്മ കന്നി ലഗ്നത്തിന്റെ ലഗ്നാധിപൻ ബുധനാണ്. ആ ബുധൻ എവിടെ നിന്നാലും അവൻ ഗുണം തരും. തുലാം ലഗ്നത്തിന്റെ ലഗ്നാധിപൻ ശുക്രനാണ്. അവൻ എത്ര പാപനായാലും അവൻ ഗുണം തരും. മനസ്സിലായില്ലേ? അതുപോലെ ചന്ദ്രന്റെ പാപത്വം, ഇപ്പൊ കർക്കടകം, കർക്കടകത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കർക്കടക ലഗ്നത്തിന്റെ അധിപൻ, കർക്കടകത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രന് ബലമുണ്ടെങ്കിൽ, ബലമില്ലെങ്കിൽ മാത്രമേ കുഴപ്പമുള്ളൂ, ബലമുണ്ടെങ്കിൽ ഏത് ദുസ്ഥാനത്ത് നിന്നാലും അവൻ ഗുണം തരുന്നു. അതാണ് ലഗ്നാധിപ മഹത്വം. മനസ്സിലായോ? അപ്പോ ലഗ്നാധിപൻ ആയിക്കഴിഞ്ഞാൽ അത് കേന്ദ്രസ്ഥാനമായാലും പാപസ്ഥാനമായാലും അയാൾ ഗുണം തരുന്നു. അതേ സ്ഥാനത്ത് ഇത്തരം ഗ്രഹങ്ങൾ നമ്മളെ വ്യാഴത്തിനും ശുക്രനുമാണ് ഏറ്റവും കൂടുതൽ പാപം തീണ്ടുക. അപ്പോ അങ്ങനെ വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പൊ ഈ അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട്. പലർക്കും പല ദശകളും വേണ്ട രീതിയിൽ പ്രയോജനപ്രദമല്ലാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ നെട്ടോട്ടോടും, നമ്മളാകെ വിഷമിക്കും. ഇതെന്ത് വ്യാഴദശ, ഇതെന്ത് ജ്യോതിഷം, ഇതെന്ത് നിയമം, ഏ ഇതെല്ലാം കളിപ്പാണ്, ഇതെല്ലാം തട്ടിപ്പാണ്, ഇതിലൊരു കാര്യവുമില്ല. പക്ഷേ നമ്മൾ വളരെ ചൂഴ്ന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ പാപത്വവും ഈ പാപത്വത്തിന്റെ ശക്തിയും നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ സസൂക്ഷ്മം വീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഈ പാപത്വത്തിന്റെ ശക്തിയും അതിൻ്റെ പ്രത്യേകതയും എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് പരിഹാരങ്ങൾ ചെയ്യാനും. ഇനി ഇതിന് പരിഹാരങ്ങളുണ്ടോ? പരിഹാരങ്ങളുണ്ട്. പരിഹാരങ്ങൾ പൂജകളല്ല, ഏലസുകളല്ല, കല്ലുകളല്ല. നമുക്ക് വ്യാഴം, കന്നി ലഗ്നത്തിന്റെ വ്യാഴം നാലും ഏഴും ഭാവാധിപനാണ്. ആ വ്യാഴദശ അവന് ഗുണം തരുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ വ്യാഴദശാകാലത്ത് മഹാവിഷ്ണു ഭജനം, വ്യാഴം എന്ന് വെച്ചാൽ സാക്ഷാൽ ദേവഗുരു ബൃഹസ്പതിയാണ്. വ്യാഴത്തിന്റെ സ്തോത്രം നമ്മൾ ജപിച്ച് വ്യാഴത്തെ ബലപ്പെടുത്തുക.
കർക്കിടക ലഗ്നത്തിന് ശുക്രദശ വരുന്നു. ആ ശുക്രദശ അവന് ഗുണം തരുന്നില്ലെങ്കിൽ ശുക്രന്റെ സ്തോത്രം ജപിക്കുക. ശുക്രന്റെ ദൈവം ഗണപതിയും ഭഗവതിയാണ്. അതിനെ കൂടുതലായി നമ്മൾ വളരെ ആരാധിച്ച് വേണ്ട രീതിയിൽ പരിപോഷിപ്പിച്ചാൽ നമുക്ക് ആ ദശയുടെ ദോഷം മാറിക്കിട്ടും. അതുപോലെ ഏത് ഗ്രഹമാണോ, ഏത് ഗ്രഹമായാലും, ശുക്രനാവട്ടെ, വ്യാഴമാകട്ടെ, ചൊവ്വയാകട്ടെ, മറ്റാരാവട്ടെ, ബുധനാവട്ടെ, ബുധൻ ആ ബുധന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വന്നാൽ അല്ലെങ്കിൽ പാപത്വം തീണ്ടിയാൽ ആ ബുധന്റെ സ്തോത്രം ജപിച്ച് അവതാര വിഷ്ണു സാക്ഷാൽ ശ്രീരാമനെ ധ്യാനിക്കാം, മൂകാംബിക ദേവിയെ ധ്യാനിക്കാം, ദക്ഷിണാമൂർത്തിയെ ധ്യാനിക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗുണഫലം കിട്ടും, ദോഷഫലം മാറിപ്പോവും. എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്, എല്ലാത്തിനും പ്രതിവിധികളുണ്ട്. അത് ഒരാളുടെ കാലിലെ മുടന്ത് പൂജിച്ച് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പൂജിച്ച് മാറ്റാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പ്രാർത്ഥന കൊണ്ട് കാര്യങ്ങൾ നേടാൻ പറ്റും. പ്രാർത്ഥന കൊണ്ട് ഈ ഗ്രഹദോഷം പരിഹരിക്കാൻ പറ്റും. പൂജ കൊണ്ടല്ല, പ്രാർത്ഥന കൊണ്ട് പരിഹരിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ഗ്രഹദോഷങ്ങൾ ഇത്തരത്തിലുള്ള ഓരോ ലഗ്നത്തിനും വരുന്ന, ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ലഗ്നങ്ങൾക്ക് പാപത്വം വരുന്ന ഏതൊക്കെ ഗ്രഹങ്ങളാണെന്ന് കൃത്യമായി പറഞ്ഞു. ആ ഗ്രഹങ്ങളുടെ ദശയിൽ അവർക്ക് ഗുണഫലം കിട്ടാതെ പോകുന്നതിന്റെ കാര്യം വ്യക്തമാക്കി പറഞ്ഞു. ആ കാര്യങ്ങൾ അതിജീവിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അവരവരുടെ സ്തോത്രങ്ങൾ ജപിക്കുക, അവരവരുടെ ദൈവത്തെ ആരാധിക്കുക. ഇപ്പൊ സൂര്യനാണ് ദോഷമെങ്കിൽ സൂര്യന്റെ ദൈവം ശിവനാണ്, ചന്ദ്രൻ ഭഗവതിയാണ്, ചൊവ്വ സുബ്രഹ്മണ്യനും ഭഗവതിയുമാണ്. അതുപോലെ ബുധൻ അവതാര വിഷ്ണുവാണെന്ന് ഞാൻ പറഞ്ഞു, അത് ശ്രീരാമനാണ്. അതിന് മൂകാംബികയും ദക്ഷിണാമൂർത്തിയെയും നമുക്ക് കൂടെ ചേർക്കാം. വ്യാഴം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ദേവഗുരു ബൃഹസ്പതിയാണ്. അതിന് നമുക്ക് ഗുരുവായൂരപ്പനെയും അതുപോലെ ശ്രീകൃഷ്ണനെയും മഹാവിഷ്ണുവിനെയും എല്ലാം ഭജിക്കാം. ശുക്രനെ നമുക്ക് ഗണപതിയെയും ഭഗവതിയെയും കൊണ്ട് നേടിയെടുക്കാം. അതുപോലെ ശനിക്ക് നമുക്ക് ശിവനെയും ശാസ്താവിനെയും കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാം. പക്ഷെ ശനിയെ പിടിക്കാൻ ആരെ പിടിച്ചിട്ടും കാര്യമില്ല, ശനിയെ തന്നെ ഭജിക്കണം എന്നുള്ളതാണ് പ്രത്യേകത. രാഹു കേതുക്കൾ, അവരെക്കുറിച്ച് പറയാഞ്ഞത് എന്തെന്ന് ചോദിച്ചാൽ അവർക്ക് പ്രത്യേക ഗ്രഹങ്ങളോ സ്ഥാനങ്ങളോ ഒന്നുമില്ല. അവര് ഏത് സ്ഥലത്ത് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ ഇഷ്ടഭാവത്തിൽ വർത്തിക്കും, അല്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ അവർ ശിഷ്ടന്മാരായി മാറുന്നു. അവരെ താന്താങ്ങളുടെ സ്തോത്രങ്ങൾ ജപിച്ച് രാഹുവിന് സർപ്പപ്രീതി കൊണ്ടും കേതുവിന് ഗണപതി ഭഗവതി പ്രീതി കൊണ്ടും നമുക്ക് നമ്മുടെ ദോഷങ്ങൾ മാറ്റിയെടുക്കാം. ദോഷങ്ങൾ വന്നാലും ആ ദോഷങ്ങളെ ഈ രീതിയിലുള്ള പ്രാർത്ഥന കൊണ്ട് നമുക്ക് മാറ്റി നമ്മുടെ ജീവിതം സുഗമമാക്കാം എന്നുള്ളതാണ് നമ്മൾക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യവും അനുഭവ സാക്ഷ്യവും. ആ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. അനാവശ്യമായ വേവലാതികൾക്കൊന്നും ഇടമില്ലാതെ ധൈര്യമായി മുന്നോട്ട് നീങ്ങുക. തൽക്കാലം ഈ എപ്പിസോഡ് ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വിട.